പേരോടാ പേരോടാ നമ്മളെ അന്ത്രു നമ്മളെ അന്ത്രു മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ പേരോടാ മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ പേരോടാ വിദ്യയല്ലേ ഇയാള്, വിദ്യയല്ലേ ഇയാള്. ഈ പെരുങ്കള വഞ്ചകൻ, ഈ പെരുങ്കള വഞ്ചകൻ. ഫിറൗസക്ക ഫിറൗസക്ക അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ലിഫ്റ്റിന്റെ കുടുക്കിടുങ്ങനെ എന്നിട്ട് ഇജ്ജ് വിളിക്ക്. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ലിഫ്റ്റിന്റെ കുടുക്കിടുങ്ങനെ എന്നിട്ട് ഇജ്ജ് വിളിക്ക്. പേരോട് എന്തൊക്കെ വിചാരിച്ചിട്ട് എവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ടാവും. ഏ ഉളുപ്പുണ്ടോ? പേരോട് എന്തൊക്കെ വിചാരിച്ചിട്ട് എവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ടാവും. ഏ ഉളുപ്പുണ്ടോ? മുനാഫിഖല്ലേ ഇയാള്, മുനാഫിഖല്ലേ ഇയാള്. കഴുതക്ക് അമേദ്യം കണ്ടാലുണ്ട് ഇത്ര ഒരു എലി, ആ എലിയാ മൂപ്പര് എളിച്ചേ. കഴുതക്ക് അമേദ്യം കണ്ടാലുണ്ട് ഇത്ര ഒരു എലി, ആ എലിയാ മൂപ്പര് എളിച്ചേ. ഇവിടെ വന്നാൾക്ക് ഫുള്ള് ലൂസാ, ഇവിടെ വന്നാൾക്ക് ഫുള്ള് ലൂസാ. ഇബ്ലീസ്, ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, കാന്തപുരം. ഇബ്ലീസ്, ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, കാന്തപുരം. മാനസിക രോഗമില്ലാത്തവർക്ക് സമസ്തയിൽ മെമ്പറാകാൻ പറ്റുമോ? ഒരിത്തിരിയൊക്കെ അരപ്പിരിയുള്ളോനെ അതിൽ പോവുള്ളൂ. മാനസിക രോഗമില്ലാത്തവർക്ക് സമസ്തയിൽ മെമ്പറാകാൻ പറ്റുമോ? ഒരിത്തിരിയൊക്കെ അരപ്പിരിയുള്ളോനെ അതിൽ പോവുള്ളൂ.